അഭിമന്യുവിന്റെ വധക്കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകൾ ഞെട്ടലുളവാക്കുന്നതാണെന്ന് sfi. കുറ്റപത്രം ഉൾപ്പെടെയുള്ള രേഖകൾ കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. അഭിമന്യു വധക്കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി പോപ്പുലർ ഫ്രണ്ട് മതതീവ്രവാദികളുടെ ഏജന്റുമാരായി കോടതിയിൽ പ്രവർത്തിച്ചതാര് എന്നതിനെ സംബന്ധിച്ച് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ നേരിട്ട് അന്വേഷിക്കണമെന്ന് sfi ആവശ്യപ്പെട്ടു. കൃത്യവിലോപം കാണിച്ച എറണാകുളം സെഷൻസ് കോടതിയിലെ മുഴുവൻ ഉദ്യോഗസ്ഥർക്കുമെതിരെ ഉടൻ നടപടി സ്വീകരിക്കണം. കേസിന്റെ നഷ്ടപ്പെട്ട രേഖകളെല്ലാം തിരിച്ചുപിടിച്ച് അഭിമന്യു വധക്കേസിലെ വിചാരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നും sFI സംസ്ഥാന president K Anusree, secretary P M Arsho എന്നിവർ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിനാണ് എറണാകുളം മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥിയും sFI നേതാവുമായിരുന്ന അഭിമന്യു കുത്തേറ്റു മരിച്ചത്. നവാഗതരെ സ്വാഗതം ചെയ്യുന്ന എസ് എഫ് ഐയുടെ ചുവരെഴുത്തുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെയായിരുന്നു കൊലപാതകം. അഭിമന്യു കൊലക്കേസിലെ സുപ്രധാന രേഖകളാണ് കാണാതായത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഉൾപ്പെടെ പതിനൊന്ന് രേഖകളാണ് കാണാതായത്. കേസിൽ വർഷങ്ങൾക്കു ശേഷം വിചാരണ തുടങ്ങാനിരിക്കെയാണ് സെഷൻസ് കോടതിയിൽ നിന്നും രേഖകൾ കാണാതായത്.
നമുക്ക് ആവശ്യപ്പെടാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ കേസിൻ്റെ വിചാരണ തുടങ്ങാനിരിക്കുന്ന സമയത്താണ് ഈ പേപ്പറുകൾ കാണാണ്ട്, രേഖകൾ കാണാണ്ട് പോയെന്നുള്ള വാർത്തകൾ ഇന്നലെ രാത്രി നമ്മൾ അറിയുന്നത്. നമുക്ക് പറയുന്നത് എത്രയും വേഗം ഈ രേഖകൾ തിരിച്ചെടുക്കുക, തിരിച്ചെടുത്ത് പ്രതികൾക്ക് ശിക്ഷ ഒന്ന് ഉറപ്പാക്കുക, അതാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? അതായത് ഈ രേഖ എന്തായാലും കോടതിയിൽ നിന്ന് വെറുതെ ഇറങ്ങി നട ഇറങ്ങിപ്പോവില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആര്? അപ്പോൾ അവർക്കെതിരെ കടുത്ത നടപടി എടുക്കണം. എത്രയും വേഗം രേഖകൾ തിരിച്ചെടുക്കുക, തിരിച്ചെടുത്ത് പ്രതികളെ എത്രയും വേഗം ശിക്ഷിക്കുക, ഇതാണ് നമുക്ക് പറയാനുള്ളത്.
ഈ കേസ് നീണ്ടുപോകുന്നൊരാശങ്കയുണ്ടോ നിങ്ങൾക്ക്?
നീണ്ടു പോകുന്ന പോകുന്നുള്ള ആശങ്കയില്ല. എന്തായാലും ഡിജിറ്റൽ രേഖകളാണല്ലോ ഇപ്പോൾ എല്ലാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ രേഖകൾ അവരുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും കാണാണ്ട് മിസ്സായി പോയ രേഖകൾ പെട്ടെന്ന് കണ്ടുപിടിച്ചെടുക്കുക, കണ്ടുപിടിച്ചെടുത്ത് അവർക്ക് കൊടുക്കേണ്ടത് അങ്ങ് ശിക്ഷ കൊടുക്കുക, അത്രേ ഉള്ളൂ.
കോടതിയിൽ നിന്ന് പോയി എന്ന് കേട്ടപ്പോൾ പെട്ടെന്നൊരു ഞെട്ടലുണ്ടായോ നിങ്ങൾക്ക്?
ഉറപ്പായിട്ടും കോടതി കോടതി ഇത് കാണാണ്ട് പോയി കാണാണ്ട് പോയി എന്ന് കേൾക്കുമ്പോൾ ഉറപ്പ് സത്യമായിട്ട് അത് നെറ്റലുണ്ടാക്കുന്ന വിഷയമാണ്. കാരണം നീതിപീഠത്തിൽ നിന്നാണ് ഈ രേഖകൾ കാണാണ്ട് പോയേക്കുന്നത്. അപ്പോൾ നമ്മളെങ്ങനെ വിശ്വസിച്ച്, ഒരു കോടതി എങ്ങനെ വിശ്വസിച്ച് നമ്മളിത് നിൽക്കും? അപ്പോൾ എത്രയും വേഗം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അതായത് ഈ രേഖ കാണാണ്ട് പോയതിൻ്റെ കാരണം എന്താണ്, അപ്പോൾ ഇത് എങ്ങനെ മാറിപ്പോയി, അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആര് എന്നുള്ളത് സമൂഹത്തിന് നമുക്കൊന്ന് വെളിച്ചത്തിൽ കൊണ്ടുവരണം. വെളിച്ചത്തിൽ കൊണ്ടുവന്ന് അവർക്കെതിരെ കടുത്ത നടപടിയൊന്നും എടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മൂന്ന് മാസം മുൻപ് രേഖകൾ കാണാതായിട്ടും അന്വേഷണത്തിന് മുതിരാത്ത സെഷൻ കോടതി ഒടുവിൽ ഹൈക്കോടതിയെ വിവരമറിയിക്കുകയായിരുന്നു. സുപ്രധാന കേസിലെ രേഖകൾ നഷ്ടമായതിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി രേഖകൾ വീണ്ടെടുക്കാൻ ജില്ലാ ജഡ്ജിക്ക് നിർദ്ദേശം നൽകി. അഭിമന്യു കൊലക്കേസിൽ തുടക്കം മുതൽ തന്നെ സർക്കാരിനും പോലീസിനും ആത്മാർത്ഥതയില്ലെന്ന ആക്ഷേപം സജീവമാണ്. മുഖ്യപ്രതിയെ പിടികൂടാൻ ഏറെ വൈകി. അഭിമന്യുവിനെ കുത്താൻ ഉപയോഗിച്ച ആയുധം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കോടതിയിലും കേസ് വിചാരണ തുടങ്ങാതെ ഏറെക്കാലമായി കെട്ടിക്കിടക്കുകയായിരുന്നു. രേഖകൾ കാണാതായ വാർത്ത ഞെട്ടിക്കുന്നതാണെന്ന് ഫേസ്ബുക്കിൽ കുറിച്ച എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ സംഭവം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നേരിട്ട് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. News desk youtalk.